ബി സജൻ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. AICC നേതൃത്വത്തിനൊക്കെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത ആൾ കൂടിയാണ്. സജന, ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, പരാതി നൽകിയിരിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് അതിജീവിത പരാതി നൽകിയിരിക്കുന്നു. അതൊരു നിർണായകമായ നീക്കമാണല്ലോ.
തീർച്ചയായും അതൊരു വളരെ നിർണായകമായ നീക്കമാണ്. കാര്യം ആരോപണം വന്ന ഇത്രയും നാളുകൾക്ക് ശേഷം ആ ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വന്നിരിക്കുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാര്യം ഇത്രയും നാളും ഒരുപക്ഷെ നമുക്ക് പറയാം ആ പെൺകുട്ടി അനുഭവിച്ച മാനസികവും ശാരീരികവുമായ ഒരു ബുദ്ധിമുട്ടുകൾ മൂലമായിരിക്കാം എന്നുള്ളത്. പക്ഷെ ഇപ്പോ നീതി നിഷേധിക്കപ്പെടും എന്നുള്ള ഒരവസ്ഥയിൽ ആ പെൺകുട്ടി മുന്നോട്ട് വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പൊ ആ കുട്ടിക്ക് വേണ്ടി എനിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരി എന്ന നിലയിൽ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നിൽക്കാൻ കഴിഞ്ഞതിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഇനി ഇതുപോലെ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.